100 രൂപയുടെ ദം ബിരിയാണി കഴിച്ചാൽ വയറ് നിറയുന്നത് വരെ അൺലിമിറ്റഡ് റൈസ് ഇവിടെ കിട്ടും. സാധാരണക്കാരുടെ മനസ്സറിഞ്ഞ് വിളമ്പുകയാണ് ചെന്നൈ റോയൽ ബിരിയാണി എന്ന കുഞ്ഞിക്കട. തിരുവനന്തപുരം ലോ കോളേജിന് സമീപമായിട്ടാണ് ഭക്ഷണപ്രിയരുടെ പ്രിയപ്പെട്ട ബിരിയാണി ഹബ്ബ് സ്ഥിതി ചെയ്യുന്നത്. ചിക്കൻ വിഭവങ്ങൾ മാത്രം കൊണ്ട് ഒരുപാട് വെറൈറ്റിയാണ് ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. ചിക്കൻ ദം ബിരിയാണി 100 രൂപ മുടക്കി വാങ്ങിയാൽ അൺലിമിറ്റഡ് റൈസ് കിട്ടും. ഇനി ചിക്കൻ 65 ബിരിയാണി വാങ്ങുകയാണെങ്കിൽ 140 രൂപയാണ് വില. ചെന്നൈ ബിരിയാണിയുടെ യഥാർത്ഥ ടേസ്റ്റ് ഇങ്ങ് തിരുവനന്തപുരത്തും കിട്ടും. ചെന്നൈയിൽ പഠിച്ചു വളർന്ന പ്രൊപ്പറേറ്റർ ജയനാണ് സുഹൃത്തുക്കളുമായി ചേർന്ന് ഈ ആശയം മുന്നോട്ട് വെച്ചത്. കട തുടങ്ങുന്നതിന് പിന്നാലെ നിരവധി ഭക്ഷണപ്രിയർ കേട്ടറിഞ്ഞും ചിക്കൻ ദം ബിരിയാണി തേടിയെത്തി. മിക്ക കടകളിലും ഉണ്ടാക്കുന്നത് പോലെ കൊള്ളലാഭമില്ലാതെയാണ് ഇവിടുത്തെ കച്ചവടം. വരുന്ന കസ്റ്റമേഴ്സിനെ മനസ്സറിഞ്ഞ് വിളമ്പണമെന്നാണ് തൻ്റെ രീതിയെന്ന് ജയൻ പറയുന്നു.
നമ്മൾ ഏറ്റവും കൂടുതൽ കുട്ടികളെയാണ്, അതായത് കോളേജ് കുട്ടികളാണ് നമ്മൾ ഏറ്റവും കൂടുതൽ ആകർഷിക്കുന്നത്. വെച്ചാൽ പിള്ളേർക്ക് വേറെ നമ്മളൊരു ബിരിയാണി, ഒരു പോർഷൻ ബിരിയാണി മേടിച്ച് കഴിഞ്ഞാൽ അത് കഴിച്ച് തീരുമ്പോഴത്തേക്കും പിന്നെ വീണ്ടും വേറെ നിറഞ്ഞ പോലെ തോന്നത്തില്ല. സാധാരണ ഞാനൊക്കെ പഠിക്കുന്ന സമയത്ത് അങ്ങനെയാണ്. ഇപ്പോൾ നമ്മൾ ഈ അൺലിമിറ്റഡ് കൊടുക്കുമ്പോഴത്തേക്കും കോളേജ് കുട്ടികളായിരുന്നാലും സ്കൂൾ കുട്ടികളായിരുന്നാലും അവർക്ക് കുറച്ചും കൂടെ ഹെൽപ്ഫുള്ളായിരിക്കും. അവർക്ക് പിള്ളേർക്ക് വയറ് നിറച്ച് കഴിച്ചിട്ട് പോകാമല്ലോ. അതാണ് നമ്മൾ. ഇപ്പോൾ കോമ്പോസ് ഇല്ല. നമുക്ക് ദം ബിരിയാണി 100 രൂപ, 65 ബിരിയാണി 140-ഉം, പിന്നെ ലസ്സി കൊടുക്കുന്നുണ്ട്, ലൈം കൊടുക്കുന്നുണ്ട്. 20 രൂപയാണ് ലൈമിന്, 30 രൂപ ലസ്സിക്ക് വേണം ചെയ്യുന്നത്. അങ്ങനെയാണ്. അതായത് നമ്മൾ സാധാരണ ഒരു കടയിൽ പോയി കഴിഞ്ഞാൽ ബിരിയാണി ഫസ്റ്റ് മാത്രമേ കൊടുക്കത്തുള്ളൂ. അതോ അൺലിമിറ്റഡ് ബിരിയാണി ആയിരുന്നാലും രണ്ടാമത് കൊടുത്ത് പിന്നെ നിർത്തുകയാണ് ചെയ്യുന്നത്. നമ്മളങ്ങനെയല്ല, നമ്മൾ ചോറുമായിട്ട് ബാക്കിൽ നിൽക്കുകയാണ്, കസ്റ്റമർ ബാക്കിൽ നിന്ന് കഴിക്ക് കഴിക്കെന്നും പറഞ്ഞ്. അതാണ് നമുക്ക് നമ്മളൊരു വിജയം. ഇത്രയും ചുരുങ്ങിയ ദിവസം കൊണ്ട് ഇത്രയ്ക്ക് മാത്രം കസ്റ്റമർ നമുക്ക് വരാനുള്ള കാരണം ഇതുകൊണ്ട് തന്നെയാണ്. പിന്നെ നമുക്കിപ്പോൾ വച്ച് കൊടുക്കാനുള്ള സമയം കിട്ടുന്നില്ലെന്നേ ഉള്ളൂ. അതിനുള്ള സ്പേസും സമയവും ഇല്ലെന്നുള്ളതാണ് സത്യം. നമ്മളിപ്പോൾ വേറെ ഒരു കുറച്ചും കൂടെ സ്പേസ് ആയിട്ടുള്ള ഷോപ്പ് നമ്മൾ നോക്കുന്നുണ്ട്. തോനെ ആൾക്കാർ പുറത്തുനിന്ന് വരുന്നുണ്ട്, തോനെ ആൾക്കാർ വരുന്നുണ്ട്. ഓൺലൈനിൽ ഓർഡറുണ്ട്, സ്വിഗ്ഗിയിൽ ഒരുപാട് ഓർഡറുണ്ട്. അല്ലാതെ നമ്മളിപ്പോൾ ഒരു ഓൺലൈൻ ആപ്ലിക്കേഷൻ നമുക്ക് വേണ്ടി മാത്രമായിട്ട് നമ്മൾ ഓപ്പൺ ചെയ്യുന്നുണ്ട്. അതിപ്പോൾ ഒരാഴ്ചക്കകത്ത് നമ്മളത് ഇതാവും, ലോഞ്ചാവും. ആ രീതിക്കാണ് പോകണത്. നമുക്ക് ഇവിടെ നിന്ന് നല്ല ദൂരത്ത് നിന്ന് കഴക്കൂട്ടം നിന്ന് ടെക്നോ പാർക്കിൽ നിന്നൊക്കെ ഒരുപാട് കസ്റ്റമർ വരുന്നുണ്ട്. കഴക്കൂട്ടം നിന്ന് വരുന്നുണ്ട്, നെയ്യാറ്റിൻകര, കാട്ടാക്കട ഭാഗത്തു നിന്ന് വരുന്നുണ്ട്. കൊള്ളാം, നിങ്ങൾക്കിത് എങ്ങനെയാണ് മുതലാവുന്ന ചോദിക്കുന്നത്. നമുക്ക് ചെറിയ ലാഭം, ഒരുപാട് കച്ചവടം, അതാണ് നമ്മളത്. പിന്നെ ഇതിലെ കൂടുതൽ ഫ്ലേവറോ കാര്യങ്ങളോ അങ്ങനെ നമ്മൾ ആഡ് ചെയ്യുന്നില്ല. ഡാൽഡ, നെയ്യ് അങ്ങനത്തെ സാധനങ്ങളൊന്നും ആഡ് ചെയ്യുന്നില്ല, കളറൊന്നും ആഡ് ചെയ്യുന്നില്ല.
ഒരു ദിവസം 34 കിലോഗ്രാം ബിരിയാണി അരിയാണ് ഇവിടെ ഉണ്ടാക്കുന്നത്. ചോദിച്ചറിഞ്ഞ് വരുന്നവരെത്തുന്നതോടുകൂടി വേഗത്തിൽ തന്നെ ബിരിയാണി തീരുകയും ചെയ്യും. അതിനാൽ തന്നെ ആവശ്യമനുസരിച്ച് പാകം ചെയ്യാനും ജീവനക്കാർ ജയനൊപ്പം കട്ടയ്ക്ക് കൂടെ നിൽക്കും. ബിരിയാണിക്ക് പുറമെ ചിക്കൻ 65, ലസ്സി, ജ്യൂസുകൾ എന്നിവയും ലഭിക്കും.